അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ഹെൽത്തിയായ ഒരു ഫുഡുമായിട്ടാണ് കേട്ടോ. നമുക്ക് പ്രസവിച്ച് കിടക്കുന്നവർക്ക്, അതുപോലെ ആരോഗ്യ പ്രശ്നമില്ലവർക്ക്, ഇല്ല പിന്നെ അതുപോലെ ബ്ലഡ് ഇല്ലാത്തവർക്ക്, കാൽസ്യം ഇല്ലാത്തവർക്ക്, വിറ്റാമിൻ ഇല്ലാത്തവർക്ക് എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ നല്ല രുചികരമായ ഒരു നാല് മണി പലഹാരം, അതല്ലെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. പലഹാരം എന്ന് പറഞ്ഞുകൂടാ, ഫുഡ് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിന് വേണ്ടത് എന്തൊക്കെയെന്ന് പറയാം. ചെറുപയർ പരിപ്പും അതുപോലെ ഗോതമ്പ് നുറുക്കൂട്ടോ. നമ്മൾ പ്രസവിച്ച് കിടക്കുന്നവർക്ക് വളരെ ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന ഒരു ഫുഡാണിത്. അപ്പോൾ ഏകദേശം ഏകദേശം കൂടുതൽ കുറച്ച് കൂടുതൽ പിന്നെ ഗോതമ്പ് നുറുക്കും കുറച്ച് ചെറുപയർ പരിപ്പും, കൂടുതൽ ഗോതമ്പ് നുറുക്കും അതിന് അതിൻ്റെ കുറച്ച് കുറച്ചാൽ മതി കേട്ടോ ചെറുപയർ പരിപ്പും. ഇത് ഏകദേശം ഒരു വെള്ളത്തിലിടുക. വെള്ളത്തിൽ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം വെള്ളത്തിലിട്ട്. എന്നാൽ നമുക്ക് ആ വെള്ളം തന്നെ കുക്കറിൽ വേവിച്ചെടുക്കുമ്പോൾ ആ വെള്ളത്തോടെ തന്നെ നമുക്കതിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് അതിലെ ആ വെള്ളമൊക്കെ ഒന്ന് ഊറ്റിക്കളഞ്ഞിട്ട് നമ്മൾ നല്ല വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് ആ വെള്ളം ഒഴിച്ച് വെച്ചിട്ട് തലേന്ന് കുതിർത്താൻ വെച്ചാൽ രാവിലേക്ക് ഒറ്റ ഒരു വിസിൽ വന്നാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനെ കൊടുക്കണമെന്ന് വെച്ചാൽ ഇനി രാ വൈകുന്നേരം നാല് മണിക്കാണ് കൊടുക്കുന്നതെങ്കിൽ പിന്നെ നമ്മൾ രാവിലെ വെള്ളത്തിൽ കുതിർത്താൻ വെച്ചാൽ മതി. നല്ല പോലെ കുതിർന്ന് കിട്ടും. ഇതല്ലെങ്കിൽ തലേന്നിട്ടിട്ട് നാല് മണിക്കാണ് കൊടുക്കുന്നതെങ്കിലും അങ്ങനെയും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു വിസിലോ രണ്ട് വിസിലോ വന്നാൽ അത് നല്ല പാകത്ത് വേവാകും. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഗ്രേവിയാക്കി വെക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാതല്ലാതെ ഗ്രേവി അല്ലാത്ത രീതിയിലാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് തലേന്ന് ഞാൻ കുതിർത്തി പിറ്റേന്ന് ഞാൻ ഇത് നല്ല പോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട് കേട്ടോ, ചെറുപയറും ഗോതമ്പ് നുറുക്കും. ഇനി അത് നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു കുറച്ച് വെള്ളം, ഒരു ഗ്ലാസ് വെള്ളമൊക്കെ ഒഴിച്ചാൽ മതിയാവും. ഇത് ഏകദേശം ഒരു മുന്നൂറ് ഗ്രാമൊക്കെ ഉണ്ടാവും കേട്ടോ. ചെറുപയർ പരിപ്പും അതുപോലെ ഗോതമ്പ് നുറുക്കും മുന്നൂറോ നാനൂറോ ഗ്രാം ഏകദേശം ഉണ്ടാവും. ഇതിലേക്ക് നമ്മൾ ഒരു ഗ്ലാസ് അതിൻ്റെ മേലെ ഇങ്ങനെ നമ്മൾ പിന്നെ നിന്നാൽ മതി കേട്ടോ. നല്ല പോലെ മേലെ നിൽക്കണ്ട, ഏകദേശം ഒപ്പെന്ന് പറയുന്നത് പോലെ വെള്ളം ഒഴിച്ചിട്ട് വളരെ കുറച്ച് ഉപ്പിട്ടിട്ട് ഇതിലേക്ക് ആവശ്യമായ ഉപ്പിട്ടോ, അതാണ് ഇതിൻ്റെ ഹെൽത്തി. നല്ല ഉപ്പിടരുത്, ഒരു ഹെൽത്തിയായ ഇതിലേക്ക് മധുരം വേണ്ടവർക്ക് മധുരം ഇടാം, മധുരം വേണ്ടാത്തവർക്ക് അങ്ങനെയും കഴിക്കാം. അപ്പോൾ ഉപ്പ് ആവശ്യത്തിനിട്ട് നമ്മളൊരു വിസിലോ രണ്ട് വിസിലോ വേവിച്ചാൽ മതി. ഇനി വേ പെട്ടെന്ന് വേവാത്ത കുക്കറൊക്കെ ആണെങ്കിൽ ഒന്ന് സിമ്മിലിട്ടാൽ മതി. എന്നിട്ട് നമ്മൾ ഒരു വേവായതിന് ശേഷം ഒരു ചട്ടി വെച്ചിട്ട് കുറച്ച് ചെറിയുള്ളി, കൂടുതൽ ചെറിയുള്ളി ഇട്ടാൽ നല്ലതാണ്, വളരെ നല്ലതാണ്. എൻ്റെ ചട്ടിയിൽ ഉള്ളിയിട്ട് ഞാൻ നെയ്യൊഴിക്കാൻ കുറച്ച് വൈകി, അതുകൊണ്ടാണ് ചട്ടി ഒന്ന് ചുമന്ന് പോയിട്ടുണ്ട് കേട്ടോ.
അല്ലാതെ വേറൊന്നുമല്ലത്. ഉള്ളി ആദ്യം ചട്ടി ചൂടാക്കി ഉള്ളി അതിട്ടു. അത് നെയ്യ് എടുക്കാൻ കുപ്പിയുടെ മൂടി തുറന്നപ്പോൾ നേരം വൈകിപ്പോയി. അതുകൊണ്ടാണ് ആ ചുമപ്പ് ചട്ടിക്ക് വന്ന് പോയത്. അപ്പോൾ നമ്മൾ ഉള്ളിയൊക്കെ ഒന്ന് മൂപ്പായി വന്നതിന് ശേഷം നമ്മൾ ഇതിലേക്ക് തേങ്ങയാണ് കേട്ടോ, വലിയൊരു മുറി തേങ്ങ, അതല്ലെങ്കിൽ ചെറിയ തേങ്ങയാണെങ്കിൽ ഒരു തേങ്ങ. തേങ്ങ അത്യാവശ്യത്താൽ ഈ പാലില്ലാത്ത കുട്ടികൾക്കൊക്കെ ഉണ്ടല്ലോ നല്ല പോലെ പാലുണ്ടാവും. ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഈ പാല് കുടിക്കുന്ന അമ്മമാർക്ക് ഉണ്ടല്ലോ, പാല് കുടിക്കുന്ന കുട്ടികളിലെ അമ്മമാരുണ്ടല്ലോ, ആ അമ്മമാർക്ക് ഇത് കൊടുക്കുക. അപ്പോൾ ഇത് കൊടുക്കുമ്പോൾ കുട്ടികൾക്ക് നല്ല പോലെ പാല് ഉണ്ടായി കിട്ടും. നല്ലതുമാണ്, വളരെ ഹെൽത്തിയാണ്. ചെറുപയർ നമുക്ക് കുതിർത്തിങ്ങാണ്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഗോതമ്പ് നുറുക്കും നല്ലതാണ്. അപ്പോൾ ഗോതമ്പ് തൊലിയോട് കൂടുതൽ നുറുക്കിയ നുറുക്ക് നമുക്ക് കടയിൽ നിന്നൊക്കെ പേക്ക് വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ ഇങ്ങനെ ഇത് ടൈറ്റിലാണ് ഇപ്പോൾ കാണുന്നത്. ഈ ടൈറ്റിലാണ് താല്പര്യമെങ്കിൽ ചിലർക്ക് ഗ്രേവി ആയിട്ട് താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ ടൈറ്റിലാക്കിയിട്ട് ഇങ്ങനെ അത് നെയ്യൊക്കെ അത്യാവശ്യം അത്യാവശ്യം നല്ല പോലെ വേണമെന്നുള്ളവർക്ക് അത്യാവശ്യമായിട്ട് കേട്ടോ ഇങ്ങനെ കൊടുക്കുക. ഇതല്ല എങ്കിൽ നമ്മൾ കുറച്ച് ഗ്രേവി ആയിട്ടാണെങ്കിൽ കുറച്ച് വെള്ളം കൂടി അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഗ്രേവിയാക്കി അങ്ങനെ കൊടുക്കുക. വളരെ ഹെൽത്തിയാണ്, ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. ഷുഗറുള്ളവർക്ക് വളരെ നല്ലതാണ്. ചെറുപയറും ഗോതമ്പും ഷുഗറുള്ളവർക്ക് നല്ലതാണല്ലോ. തേങ്ങ പിന്നെ നമുക്ക് എല്ലാവർക്കും കൊളസ്ട്രോൾ ഉള്ളവർക്ക് മാത്രമുള്ളൂ തേങ്ങ കുറച്ച് കുറക്കേണ്ടത്, അല്ലാത്തവർക്ക് എല്ലാവർക്കും നല്ലതാണ്. ഇപ്പോൾ പ്രസവിച്ച് കിടക്കുന്ന അമ്മമാർക്ക് കൊടുക്കാൻ ഏറ്റവും ബെറ്ററായ ഒന്നാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിപ്പോൾ കുറച്ച് ഞാൻ ഗ്രേവി ആക്കിയതാണ് കേട്ടോ. ഗ്രേവി ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കഴിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇങ്ങനെ കഴിക്കാം. മറ്റേ അല്ലാത്തവർക്ക് ഇനി ഇതിൻ്റെ മേലേക്ക് കുറച്ച് ശർക്കര, ഇതിപ്പോൾ ശർക്കര ഇല്ലാത്തതാണ് ഞാൻ ആദ്യം കാണിച്ചത്. ഇപ്പോൾ ശർക്കര വേണ്ടവർക്ക് ഇങ്ങനെ മധുരം ഇട്ട് കൊടുത്താൽ വളരെ ഹെൽത്തിയുമാണ്.
ആരോഗ്യപരമായി എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു പലഹാരമാണിത് കേട്ടോ. പലഹാരം, ഫുഡ് എന്നൊക്കെ പറയാം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു.